ക്രിക്കറ്റിന്റെ മക്കയായ ലോർഡ്സിൽ ഗില്ലിന് കീഴിൽ ഇന്ത്യൻ സംഘം ഒരു തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. മുൻനിര അമ്പെ പരാജയപ്പെട്ട ലോർഡ്സിലെ രണ്ടാം ഇന്നിംഗ്സിൽ ആദ്യം ബുംറയെയും ശേഷം സിറാജിനെയും കൂട്ടുപിടിച്ച് ജഡേജ ഒരു ഐതിഹാസിക ചെറുത്തുനിൽപ്പ് നടത്തിയെങ്കിലും നിർഭാഗ്യത്തിന്റെ കൂടി അകമ്പടിയിൽ വിജയത്തിന് തൊട്ടകലെ വീഴേണ്ടി വന്നു. ഏതായാലും തോറ്റുകൊടുക്കില്ലെന്ന ഉറച്ച നിശ്ചയത്തിൽ നടത്തിയ ആ പോരാട്ടം കയ്യടികൾ അർഹിക്കുന്നതാണ്. അതേസമയം ലോർഡ്സും അതിന്റെ ചരിത്രവും വലിയ രീതിയിൽ ചർച്ചയായ ഈ ഒരു സമയത്ത് ഒരിക്കലും മറക്കരുതാത്ത ലോർഡ്സിലെ ഒരു ഇന്ത്യൻ ജയമുണ്ട്. ഇന്ത്യയുടെ സമീപ ജയങ്ങൾക്കെല്ലാം വീറും വാശിയും നൽകിയ ആ ഐതിഹാസിക ജയം സംഭവിച്ചത് 2002 ജൂലൈയിലെ 13-ാം തീയതിയിലായിരുന്നു. 23 വർഷങ്ങൾക്ക് മുൻപ് സൗരവ് ഗാംഗുലിയുടെ സംഘം നാറ്റ്വെസ്റ്റ് സീരീസ് ഫൈനലിൽ ഇംഗ്ലണ്ടിനെ കീഴടക്കിയ ഐതിഹാസിക പോരാട്ടമാണത്. പോരാട്ട ജയത്തിനൊടുവിൽ ഗ്യാലറിയിൽ നിന്നും ജേഴ്സി ഊരി വീശിയ ദാദയുടെ മുഖമോർക്കാത്ത ക്രിക്കറ്റ് പ്രേമിയുണ്ടോ? അന്ന് ദാദ ഊരി വീശിയത് ഇന്ത്യയുടെ ക്രിക്കറ്റിലെ ജൈത്രയാത്രയുടെ ഫ്ലാഗ് ഓഫ് ആയിരുന്നു. 6 മാസങ്ങൾക്ക് മുൻപ് ഇന്ത്യയുടെ സ്വന്തം വാങ്കഡെയിൽ ഇന്ത്യക്കെതിരെ ഏകദിന പരമ്പരയും ജയിച്ച് കാണികൾക്ക് മുന്നിൽ ജേഴ്സി ഊരി അർമാദിച്ച ഫ്ലിൻഡോഫിനുള്ള മറുപടി കൂടിയായിരുന്നു അത്. 2002 ഫെബ്രുവരി 3-നാണ് ആ ഏകദിന പരമ്പര നടക്കുന്നത്. വാങ്കഡെയുടെ ആ മത്സരത്തിന്റെ അവസാന ഓവറിൽ ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടത് 11 റൺസ്. കുംബ്ലെയും ബദാനിയും ക്രീസിൽ ബാറ്റ് വീശുമ്പോൾ ഗ്യാലറിയിൽ നഖം കടിച്ച് ടെൻഷനോടെ ക്യാപ്റ്റൻ ഗാംഗുലി ഉണ്ടായിരുന്നു. ആ ഓവറിൽ കുംബ്ലെയുടെയും ശേഷം വന്ന ശ്രീനാഥിന്റെയും വിക്കറ്റുകൾ തെറിപ്പിച്ച് ഫ്ലിന്റോഫ് ഇംഗ്ലണ്ടിന് വിജയവും പരമ്പരയും സമ്മാനിച്ചു. ക്രിക്കറ്റ് ഇന്ത്യയുടെ സ്വന്തം മക്കയിൽ ഫ്ലിന്റോഫ് ജേഴ്സി ഊരി വലം വച്ചു. ഗാംഗുലി തല കുനിച്ചു നടന്നു. ജേഴ്സി ഊരി തങ്ങളെ അപമാനിച്ച ഫ്ലിന്റോഫിനും ഇംഗ്ലണ്ടിനും മറുപടി നൽകുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ആ വർഷം പകുതി പിന്നിട്ടു. നാറ്റ്വെസ്റ്റ് സീരീസ് ഫൈനലിൽ ഇതേ ലോർഡ്സിൽ ഇന്ത്യ ഇംഗ്ലണ്ട് മുഖാമുഖം കണ്ടു. ടോസ് നേടിയ ഇംഗ്ലണ്ട് ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. ട്രൈസ് കോത്തിയുടെയും നാസർ ഹുസൈന്റെയും സെഞ്ചുറിയുടെ ബലത്തിൽ ഇംഗ്ലണ്ട് 5 വിക്കറ്റ് നഷ്ടത്തിൽ 325 എന്ന കൂറ്റൻ ലക്ഷ്യം പടുത്തുയർത്തി. 300-ന് മുകളിലുള്ള ഏത് ലക്ഷ്യവും അപ്രാപ്യമായ കാലത്ത് ഡ്രസ്സിംഗ് റൂമിൽ ദാദ ടീമിനെ വാങ്കഡെ ഓർമ്മിപ്പിച്ചു. ഫ്ലിന്റോഫിന് മുന്നിൽ ഒരു തോൽവി കൂടി മരണമാകുമെന്ന് പറഞ്ഞ് ക്രീസിലിറങ്ങിയ ദാദ അന്ന് പതിവിന് വിപരീതമായി ശോഭിച്ചു കളിച്ചു. സേവാഗും മികച്ച പിന്തുണ നൽകിയതോടെ മറുപടി ബാറ്റിംഗ് ഇന്ത്യയുടെ വഴിക്കായി. 14 ഓവറിനുള്ളിൽ 100 തികച്ച ഇന്ത്യക്ക് പക്ഷേ 15-ാം ഓവറിൽ 60 റൺസ് എടുത്തു നിൽക്കുന്ന ദാദയെ നഷ്ടമായി. തൊട്ടടുത്ത ഓവറിൽ 45 റൺസ് എടുത്ത സേവാഗിനെയും. ശേഷമെത്തിയ സച്ചിനും ദിനേശ് മോംഗിയും രാഹുൽ ദ്രാവിഡും എളുപ്പത്തിൽ മടങ്ങിയതോടെ സ്കോർ 146 റൺസിന് 5 എന്ന നിലയിലേക്ക് കൂപ്പുകുത്തി. ശേഷം ഇന്ത്യൻ ഇലവനിൽ ഉണ്ടായിരുന്നത് രണ്ടേ രണ്ട് അംഗീകൃത ബാറ്റർമാരായിരുന്നു. താരതമ്യേന അന്ന് പുതുമുഖങ്ങളായിരുന്ന യുവരാജും കൈഫുമായിരുന്നു ആ രണ്ടുപേർ.
ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂം വീണ്ടും ഒരു തോൽവി ദുസ്വപ്നം കണ്ടിരിക്കെയാണ് ഇരുവരും ആറാം വിക്കറ്റിൽ അവിസ്മരണീയ പോരാട്ട വീര്യം കാഴ്ചവെക്കുന്നത്. യുവരാജും കൈഫും അർദ്ധ സെഞ്ചുറികൾ നേടി. ആറാം വിക്കറ്റിൽ 120 റൺസ് കൂട്ടിച്ചേർത്തു. കൈവിട്ട പ്രതീക്ഷകൾ തിരിച്ചു കൊണ്ടുവന്നു. എന്നാൽ യുവരാജിനെയും ശേഷമെത്തിയ കുംബ്ലെയെയും ഹർഭജനെയും എളുപ്പത്തിൽ മടക്കുകയും ചെയ്തതോടെ വീണ്ടും കളി ഇംഗ്ലണ്ട് തിരിച്ചു പിടിച്ചു. എന്നാൽ ഒരറ്റത്ത് പോരാട്ടം തുടർന്ന കൈഫിൽ ഇന്ത്യയും പ്രതീക്ഷ വെച്ചു. അവസാന ഓവർ എറിയാൻ ഫ്ലിന്റോഫ് എത്തി. 6 പന്തിൽ 2 റൺസ് മാത്രമാണ് ലക്ഷ്യം. 49-ാം ഓവറിന്റെ അവസാന പന്തിൽ കൈഫ് സിക്സർ നേടിയാണ് അവസാന ഓവറിലെ ലക്ഷ്യം ചുരുക്കിയത്. അതുകൊണ്ട് തന്നെ സഹീർ ഖാൻ ആയിരുന്നു സ്ട്രൈക്കിൽ. ആദ്യ 2 പന്തുകൾ ഡോട്ട് ബോളായി. 2 റൺസ് മാത്രം മതിയായിരുന്നിട്ടും ഇന്ത്യൻ ക്യാമ്പ് അസ്വസ്ഥരായി. ഗാംഗുലി വീണ്ടും നഖം കടിച്ചിരുന്നു. മൂന്നാം പന്ത് എറിയാൻ ഒരുങ്ങുമ്പോൾ തന്നെ കൈഫ് റണ്ണിനായി ഓട്ടം തുടങ്ങി. ഫുൾ ടോസായി വന്ന പന്ത് സഹീർ ഷോർട്ട് കവറിലേക്ക് അടിച്ചു. കൈഫ് നേരത്തെ തന്നെ ഓടി തുടങ്ങിയിരുന്നത് കൊണ്ട് തന്നെ സഹീറിന് ഓടാതിരിക്കാനായില്ല. ഫീൽഡർ വിക്കറ്റിലേക്ക് പന്തെറിഞ്ഞുവെങ്കിലും കൈഫ് മിന്നൽ വേഗത്തിൽ ക്രീസിലേക്ക് ചാടി. ഫീൽഡർ വലിച്ചെറിഞ്ഞ പന്ത് വിക്കറ്റിനടുത്ത് പിടിക്കാൻ ആരുമില്ലെന്ന് കണ്ട കൈഫ് ഞൊടിയിടയിൽ ചാടിയെണീറ്റ് രണ്ടാം റൺ കൂടി ഓടി പൂർത്തിയാക്കി. വിജയത്തിലേക്കുള്ള ഇന്ത്യയുടെ ആ ഓട്ടം കണ്ട് ഫ്ലിന്റോഫ് പിച്ചിൽ തലകുനിച്ചിരുന്നു. കുറച്ചു ദൂരമകലെ ഫ്ലിന്റോഫിന് നേരെ ജേഴ്സി ഊരി വീശി ദാദ തന്റെ ആ പ്രതികാര കഥക്ക് ശുഭകരമായ അന്ത്യവും കുറിച്ചു. അവിടെ ആരെയും കൂസാതെയുള്ള ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പുതിയ യുഗവും പിറവികൊണ്ടു.